എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് സ്വർഗവാതിൽക്കൽ ഒരുന്തും തള്ളും. കുതിരകളെ പൂട്ടിയ ഒരു രഥത്തിൽ വെള്ളി പോലെ തിളങ്ങുന്ന ഒരു ദൂതനാണ് സാറിനെ കൂട്ടിക്കൊണ്ടു പോയത്. മുകളിലേക്കുള്ള ആ യാത്ര, ഹോ, വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. കണ്ണടച്ച് തുറക്കും മുൻപ് സ്വർഗവാതിൽക്കൽ എത്തിക്കഴിഞ്ഞില്ലയോ? രഥത്തിൽ നിന്ന് ഇറക്കിയ ശേഷം പത്രോസിൻ്റെ അടുത്തേക്ക് പോകുവാൻ ചൂണ്ടിക്കാണിച്ചിട്ട് അടുത്തയാളെ കൊണ്ടുവരാനായി ദൂതൻ പോയി. ഒരൊറ്റ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പോലും തോന്നിയിട്ടില്ല സ്വർഗവാതിൽക്കൽ ഇങ്ങനെ ഒരു ഉന്തും തള്ളും ഉണ്ടാകുമെന്ന്. ഇതെന്താ സെക്രട്ടേറിയറ്റിൻ്റെ ഗേറ്റാണോ? അവിടെയാണേൽ ഇരുപത്തിനാല് മണിക്കൂറും ഇൻക്വിലാബും സിന്ദാബാദും കേൾക്കാതെ അകം പുറം കയറാനൊക്കത്തില്ല. സിന്ദാബാദും ബന്ദും ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ തൊഴിലുറപ്പ് പരിപാടിയല്ലേ? എന്നാലിത് സ്വർഗമാണ്. പറഞ്ഞിട്ടെന്ത് കാര്യം? പാപി ചെല്ലുന്നിടം പാതാളമെന്ന് ആരോ പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. ജോൺസൺ സാർ ചെല്ലുന്നിടത്തെല്ലാം ഒരു ഉഗ്രവാദം പതിവെന്നാണ് എല്ലാവരും പറയുന്നത്. അതുതന്നെ ഇവിടെയും സംഭവിച്ചു. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. പ്രശ്നം ഇതായിരുന്നു, ജോൺസൺ സാറിന് ആ സഭാ നേതാവിനെ ഒട്ടുമേ ഇഷ്ടമായില്ലായിരുന്നു. അതിന് കാരണമുണ്ട്. കാശ് മുടക്കി പാടുപെട്ട് എത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷം സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചതും താൻ ഇഷ്ടപ്പെടുന്നതും ആദരിക്കുന്നതുമായ നേതാവിനെതിരെ അയാൾ കേസ് കൊടുത്തില്ലേ? പിന്നെ എത്ര കാത്തിരിപ്പ് നടത്തിയും കാശ് മുടക്കിയും വക്കാലത്ത് പിടിച്ചുമാണ് ആ കേസ് ജയിച്ചതെന്ന് ആർക്കെങ്കിലും അറിയാമോ? അന്നേ മനസ്സിൽ കുറിച്ചതാണ് ഈ കേസ് കെട്ടിനെ സ്വർഗത്തിൻ്റെ ഒരു പടി പോലും കയറ്റുകയില്ലെന്ന്. അല്ല, ഇയാളെ പോലെയുള്ളവർ സ്വർഗത്തിൽ പോകുമോ? ആര് പോയില്ലെങ്കിലും ഞാനും എൻ്റെ കുടുംബവും പോകും. കർത്താവ് ആ ഉറപ്പ് എനിക്ക് പണ്ടേ തന്നതാണ്. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. റോക്കറ്റ് പോലെയാ പോയത്. പക്ഷെ ആരും അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിനം സാർ നിദ്രയിലായി. ഉറങ്ങാൻ കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. നീതിമാന്റെ മരണം ഉറക്കം പോലെയാണല്ലോ. രണ്ട് കുതിരകളെ പൂട്ടിയ ഒരു രഥത്തിൽ വെള്ളി പോലെ തിളങ്ങുന്ന ഒരു ദൂതനാണ് സാറിനെ കൂട്ടിക്കൊണ്ടുപോയത്. മുകളിലേക്കുള്ള ആ യാത്ര, ഹോ, വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. കണ്ണടച്ച് തുറക്കും മുൻപ് സ്വർഗവാതിൽക്കൽ എത്തിക്കഴിഞ്ഞില്ലയോ? രഥത്തിൽ നിന്ന് ഇറക്കിയ ശേഷം പത്രോസിൻ്റെ അടുത്തേക്ക് പോകുവാൻ ചൂണ്ടിക്കാണിച്ചിട്ട് അടുത്തയാളെ കൊണ്ടുവരാനായി ദൂതൻ പോയി. മോടെയും മോൻ്റെയും അടുത്തേക്ക് യു എസിലേക്ക് പലതവണ യാത്ര നടത്തിയ സാറ് ഓർത്തുപോയി.
എത്ര മണിക്കൂറാ എയർപോർട്ടിൽ കാത്തിരിക്കേണ്ടത്! ചിലപ്പോൾ ഒരിടത്ത് ഇറങ്ങി അടുത്ത ഫ്ലൈറ്റ് പിടിക്കാൻ പെട്ടിയും പാസ്പോർട്ടും പിടിച്ചോണ്ട് ഓടണം. അല്ലെങ്കിൽ ഫ്ലൈറ്റ് മിസ്സാകും. ഈ സമയം ദൂതന്മാർ ഓരോരുത്തരെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അതിനാൽ അവിടെ വലിയൊരു കൂട്ടമുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നു. പക്ഷെ സാറിന് ഒന്നും മനസ്സിലായില്ല. സ്വർഗത്തിലെ ഭാഷ പഠിച്ചെടുക്കുവാൻ കുറേ ദിവസം വേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്നാലും ഒരു സംശയം. ദൈവത്തിൻ്റെ സ്വന്തം നാട് അല്ലാത്തയിടത്തും ദൈവമക്കളുണ്ടോ? അവരൊക്കെ നമ്മെപ്പോലെ സത്യാരാധനക്കാരാണോ? വിവിധ ഭാഷകളിൽ നിന്നും ജാതികളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും വംശങ്ങളിൽ നിന്നും ഉള്ളവരായിരിക്കുമെന്ന് സാറ് ആത്മഗതം ചെയ്തു. അവിടത്തെ വർണ്ണനാതീതമായ കാഴ്ചകൾ കണ്ട് സാറ് സ്തോത്രം സ്തോത്രമെന്ന് പറഞ്ഞു. അന്നേരം ഒരാൾ പറഞ്ഞു, ഇത് സ്വർഗമാണ്, ഇവിടെ ഹല്ലേലൂയ മാത്രമേ പറയാവൂ. സാറിനത് ഒട്ടും പിടിച്ചില്ല. എന്നിട്ടും ഒന്നും തിരിച്ചു പറയാനില്ല എന്നത് അത്ഭുതത്തിൽ കുറവൊന്നുമല്ല. ഇടയ്ക്ക് പറയട്ടെ, ഉപദേശ വിഷയങ്ങളിൽ സാറ് കടുകിട വിട്ടുവീഴ്ച ചെയ്യില്ല. ഒരിക്കൽ വലിയ ചർച്ചയ്ക്ക് കാരണമായ ഒരു ലേഖനമെഴുതി. ചുരുക്കം ഇതായിരുന്നു. ദൈവത്തെ നീയെന്ന് വിളിക്കുക, കൃഷ്ണമണി മുതലായ ബൈബിളിലെ ചില പ്രയോഗങ്ങൾ ശരിയല്ല. കൃഷ്ണ എന്നതിന് കറുത്ത, ആകർഷണീയമായ എന്നൊക്കെ അർത്ഥങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും സാറ് സമ്മതിക്കാൻ തയ്യാറല്ലായിരുന്നു. അതൊരു ജാതീയ ദേവന് മുൻതൂക്കം കൊടുക്കുമത്രേ. അതേറ്റുപിടിച്ച് ഒരാൾ വേദപുസ്തക വിവർത്തന വിചാരം നടത്തി. Malayalam ബൈബിളിൽ ആകെ വിവർത്തനപ്പിശക് ആണത്രേ. ഈ സമയം പത്രോസും സെക്രട്ടറിമാരും ആളുകളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് നോക്കി ഉറപ്പുവരുത്തി ഓരോരുത്തരെ മഹാസന്തോഷത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. അതിരില്ലാത്ത സ്നേഹത്തിലേക്ക് കയറുന്ന ആകാംക്ഷയിൽ എല്ലാവരും സ്തുതിഗീതങ്ങൾ പാടി കുഞ്ഞാടുകളെപ്പോലെ തുള്ളിച്ചാടി നിന്നു. അവിടമാകെ എന്തോ ഒരു പ്രകാശമായിരുന്നു. ഒരായിരം സൂര്യന്മാർ ഒന്നിച്ച് പ്രകാശിച്ചാലും ഇത്രയും വരില്ല. ആ വെളിച്ചത്തിന്റെ സ്രോതസ്സ് സ്വർഗത്തിനകത്തായിരുന്നു. നിഴലുകളില്ലാത്ത എന്തോ ഒരു ദേശം. രാജാവ് തന്നെയായിരുന്നു അതിൻ്റെ വെളിച്ചം. അകത്തു നിന്നുള്ള ഗാനങ്ങളുടെ ശബ്ദവീചികൾ പുറത്തേക്ക് ഒഴുകി വന്നു. ഭൂമിയിലെ സകല വാനമ്പാടികളും ചേർന്നു പാടിയാൽ പോലും ഇത്രയും ശ്രുതിമധുരമാകില്ല. ഹാ, സ്വർഗവാതിൽക്കൽ ഇത്രയുമാണെങ്കിൽ അകത്ത് എന്തായിരിക്കും? ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. സാറിന് സന്തോഷം കൊണ്ട് ചിരിക്കണോ കരയണോ തുള്ളിച്ചാടണോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ആ സന്തോഷത്തിൽ അങ്ങനെ മതിമറന്ന് നിൽക്കുമ്പോഴാണ് രണ്ട് ദൂതന്മാർ ഒരാളെ കൊണ്ടുവരുന്നത് സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
തനിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അതെ, ആ കേസുകെട്ട് നേതാവാണത്. ഇതെങ്ങനെ സാധിച്ചു? സാറ് അന്തം വിട്ട് നിന്നു. നേതാവ് വന്നിറങ്ങിയ പാടെ സന്തോഷം അടക്കാനാകാതെ നേരെ പത്രോസിൻ്റെ അടുത്തേക്ക് നടന്നു. അത് കണ്ട സാറിന് സഹിച്ചില്ല. നിൽക്കവിടെ, നിനക്കിവിടെ എന്ത് കാര്യം? ഞങ്ങളെപ്പോലുള്ള വിശുദ്ധന്മാർക്കുള്ളതാണ് സ്വർഗം. സാറ് വഴി തടഞ്ഞു നിന്നു. നേതാവ് ശാന്തനായി പറഞ്ഞു, സാറേ മാറ്. നമ്മൾ എല്ലാ വിശ്വാസികൾക്കും കഴിയുവാനുള്ള അനേകം വാസസ്ഥലങ്ങൾ ഇവിടെയുണ്ട്. അതാ പത്രോസ് നോക്കുന്നു, എന്നെ വിടുക. ജോൺസൺ സാറിന് ഉയിരുണ്ടെങ്കിൽ വിടുകയില്ല. പണ്ടേ നിനച്ചതാണ് ഇത്തരം കള്ളന്മാരെയും ചുങ്കക്കാരെയും സ്വർഗരാജ്യത്തിലേക്ക് കയറ്റുകയില്ലെന്ന്. നേതാവിൻ്റെ ക്ഷമ നശിച്ചു. സാറിനെ പിടിച്ച് പതുക്കെ ഒന്ന് തള്ളി. മുട്ടുവേദന കൊണ്ട് പാടുപെട്ടിരുന്ന സാറ് മുട്ടുകുത്തി വീണു. മറ്റുള്ളവർ ഓടി വന്ന് താങ്ങി എണീപ്പിച്ചു. രണ്ട് കാലിൽ നിന്ന ശേഷം സാറ് നേതാവിനെ തള്ളിയിട്ടു. അപ്പോഴേക്കും ആളുകൾ ഓടിക്കൂടി ഉന്തും തള്ളും കൊണ്ട് രംഗം വഷളായി. ഉടനെ പത്രോസ് എന്തോ ഉച്ചത്തിൽ പറഞ്ഞു. അകത്തുനിന്ന് രണ്ട് പ്രകാശരൂപികൾ വന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റിയിട്ട് സാറിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. സ്വർഗീയ രാജാവിനെ കാണിക്കുവാനുള്ള സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. സാറ് പോക്കറ്റിൽ തപ്പി. പോക്കറ്റിലില്ല. താഴെ വീണപ്പോൾ പോയതാണോ? അവിടെ ഒന്നും കണ്ടില്ല. അപ്പോഴാണ് ഓർത്തത് പോരാൻ നേരം ഒന്നും എടുത്തിട്ടില്ല എന്ന്. സാറ് കൈമലർത്തി സോറി എന്ന് പറഞ്ഞു. വേറെ എന്തു പറയാൻ? ദൂതന്മാർ ജോൺസൺ സാറിനെ പൊക്കിയെടുത്ത് ആകാശത്തൂടെ പറന്ന് നരകവാതിലിന് മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് അവിടെ നിന്ന് നേരെ താഴേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. സ്വർഗവാതിലിൻ്റെ മുൻപിൽ നിന്ന് നരകത്തിലേക്കും പോകാമെന്ന് ഇപ്പോഴാണ് സാറിന് മനസ്സിലായത്. ബോധം കെടുന്നത് പോലെ തോന്നി. രക്ഷിക്കണേ എന്ന് നിലവിളിച്ചുകൊണ്ട് ആഴത്തിലേക്ക് മറിഞ്ഞു വീണു. ഭാഗ്യത്തിന് കട്ടിലിൽ നിന്ന് താഴെ വീണില്ല. അന്നേരമാണ് മനസ്സിലായത് ഇതൊരു സ്വപ്നമായിരുന്നുവെന്ന്. കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വിറയ്ക്കുന്ന സാറിനെ കണ്ട് ഭാര്യ ഞെട്ടി എണീറ്റു. ഓ ദൈവമേ, പകലും രാത്രിയിലും ഈ മനുഷ്യൻ സ്വസ്ഥത തരില്ല. സാറ് പറഞ്ഞു, അതല്ലടി, ഞാനൊരു ദുസ്വപ്നം കണ്ടു, പേടിച്ചു പോയി. അതിന് ഞാൻ എപ്പോഴും പറയുന്നതാണ് മനുഷ്യ ബൈബിൾ വായിച്ചിട്ട് വേണം കിടക്കാനെന്ന്. എവിടെ കേൾക്കാൻ? ഉപ്പും മുളകും തട്ടിയും മുട്ടിയുമൊക്കെ കാണാതെ ഒരു ദിവസവും ഉറങ്ങുകയില്ലെന്ന് നിർബന്ധമല്ലയോ? സാറിന് തോന്നി ആ പറയുന്നതിൽ കാര്യമുണ്ടെന്ന്. അവസാനത്തെ ആ വലിയ ദിവസത്തിന് വേണ്ടി താൻ വേണ്ടവിധം ഒരുങ്ങിയിട്ടില്ലെന്ന് സാറിന് തോന്നി. ജോൺസൺ സാർ ചില തീരുമാനങ്ങളെടുത്തു. ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളും. മത്തായി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വചനം. രണ്ട്, കൂട്ടുകാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കും. മത്തായി ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊൻപതാം വചനം.
മൂന്ന്, തന്നേക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠനെന്ന് എണ്ണും. ഫിലിപ്പിയർ രണ്ടാം അധ്യായം മൂന്നാം വചനം. സഹോദരനെ പകയ്ക്കയില്ല. ലേവ്യർ പത്തൊൻപതാം അധ്യായം പതിനേഴാം വചനം. സഭായോഗങ്ങളെ ഉപേക്ഷിക്കയില്ല. എബ്രായർ പത്താം അധ്യായം ഇരുപത്തിനാലാം വചനം. സുവിശേഷം മറ്റുള്ളവരോട് പറയും. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുറച്ചിട്ട് ബൈബിൾ വായിക്കും, പ്രാർത്ഥിക്കും. സന്തോഷവും സമാധാനവും നിറഞ്ഞ മനസ്സോടെ സാറ് വീണ്ടും കിടന്നെങ്കിലും ഉറക്കം വന്നില്ല. എഴുന്നേറ്റ് ബൈബിൾ വായിക്കുവാൻ തുടങ്ങി. അയൽ വീട്ടിലെ പൂവൻകോഴി നീട്ടിക്കൂവി. അതിവേഗം പ്രഭാതമായി. ദൈവമക്കൾ കൂടിച്ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓൺലൈൻ പ്രയറിൽ പങ്കുചേരാനായി ജോൺസൺ സാർ അതിവേഗം തയ്യാറെടുത്തു. ശുഭം. ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.